Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സിലബസ് എന്താണ്, സിലബസിൽ മാറ്റം ഉണ്ടാവുമോ, പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ സിലബസിൽ ആദ്യം തന്നെ മാറ്റം ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിറ്റേജിൽ ചെറിയ മാറ്റങ്ങൾ വരാം, എന്നാൽ വലിയ മാറ്റങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ വേണ്ട. അപ്പൊ സാധാരണയായിട്ട് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എക്സാം ഡേറ്റ് ഒക്കെ വരുന്ന സമയത്ത് ദേവസ്വം ബോർഡ് എപ്പോഴും അങ്ങനെയാണ്, ഒരു സിലബസ് അപ്ഡേറ്റ് ചെയ്ത് അയക്കും. അല്ലാതെ പഴയ സിലബസിലെ എക്സാം ഈ എൽ ഡി സി മാത്രമല്ല ഒരു പോസ്റ്റിലും അങ്ങനെ പഴയ സിലബസ് തന്നെ അവർ എക്സാം എടുക്കാറില്ല. അതായത് സിലബസ് അപ്ഡേറ്റഡ് എന്ന് പറഞ്ഞ ഒന്ന് വരും, പക്ഷെ അത് ചിലപ്പോൾ നേരത്തേക്ക് വന്നിട്ടുള്ള സിലബസ് തന്നെയായിരിക്കും, പക്ഷെ അപ്ഡേറ്റഡ് സിലബസ് അവരെപ്പോഴും തരാറുണ്ട്. അപ്പൊ നമുക്കൊരു പുതിയ സിലബസ് എക്സ്പെക്ട് ചെയ്യാം. പുതിയതെന്ന് വെച്ചാൽ ഒരുപാട് മാറ്റമൊന്നും അതിനകത്ത് ഉണ്ടാവില്ല, എങ്കിലും സിലബസ് വരും. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ മുന്നിലുള്ള ഒരു പഴയ, അതായത് ഇതിന് മുമ്പ് വന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ സിലബസ് ആണ്, അത് വെച്ചിട്ട് നിങ്ങൾ പഠനം ആരംഭിക്കുക. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Challenger App ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. നമ്മുടെ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Then നിങ്ങൾക്ക് ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ, അതായത് plus two plus word processing എന്ന് പറഞ്ഞപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ ഞാനത് ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് തരാം. നിങ്ങളിപ്പം എം സി എ അല്ലെങ്കിൽ ബി സി എ അല്ലെങ്കിൽ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച ഒരാള്, പക്ഷെ നിങ്ങളുടെ സിലബസിനകത്തിൽ വേർഡ് പ്രോസസ്സിംഗ് എന്നൊരു പാർട്ട് ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇക്വലന്റ് വെച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ് എൽ ഡി സിക്ക്. അപ്പൊ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ലാസ്റ്റ് വന്ന നമ്മുടെ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ, അതായത് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ സിലബസിൽ general knowledge and current affairs എന്ന് പറയുന്ന പാർട്ടിൽ നിന്നാണ് മുപ്പത് മാർക്കാണ് ഉണ്ടായിരുന്നത്. സോ നിങ്ങൾ ഇപ്പൊ പഠിക്കുന്നവര് ഇതിനകത്തില നിങ്ങൾ കറണ്ട് അഫേഴ്സ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, കാരണം ഇതൊരു ഭയങ്കര ലെങ്തി ടോപ്പിക് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിന്ന് കറണ്ട് അഫേഴ്സ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തേക്കുക. അതായത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഫുള്ള് ട്വന്റി ഫൈവ് ഇപ്പൊ ഈ ഉള്ള കറണ്ട് അഫേഴ്സ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവാർഡുകളൊക്കെ നോക്കാം. മാത്സ്, അതായത് അരിത്തമെറ്റിക് എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം വലിയ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ പഴയ സിലബസിലുള്ള അത്രയും പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നേരത്തെ പഠിച്ചു തീർക്കുക. ഇംഗ്ലീഷ് പത്ത് മാർക്ക്, അതിലും ചേഞ്ച് ഉണ്ടാവാറില്ല. മലയാളം പത്ത് മാർക്ക്, അതിലും ചേഞ്ച് ഉണ്ടാവാറില്ല. Then computer വളരെ ഇമ്പോർട്ടന്റ് ആണ്, പത്ത് മാർക്ക് ഉണ്ട്. സയൻസ് പതിനഞ്ച് മാർക്ക്, ടെമ്പിൾ അഫയേഴ്സ് പതിനഞ്ച് മാർക്ക്. അപ്പൊ ഈ കറണ്ട് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന് പതിനഞ്ച് മാർക്കും അതുപോലെ കമ്പ്യൂട്ടർ, മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇത്രയും ഭാഗങ്ങളും വലിയ മാറ്റങ്ങളൊന്നും വരത്തില്ല. സോ നിങ്ങൾ ആദ്യം ഇത്രയും പോർഷൻസ് പഠിച്ചു തീർക്കുക. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു തീർക്കുമ്പോ തന്നെ സിലബസ് നിങ്ങൾ ഓൾമോസ്റ്റ് ഏകദേശം പറയാൻ നമുക്ക് കവർ ആയെന്ന്. പിന്നെയുള്ളത് സയൻസും ജി കെ പാർട്ടുകളുമാണ്. അവിടെയാണ് വേരിയേഷൻസ് എപ്പോഴും വരുന്നത്. സയൻസ് ഒന്നും അങ്ങനെ കളഞ്ഞിട്ടില്ല, അഥവാ വേരിയേഷൻ വന്നാലും വെയിറ്റേജ് മാത്രമേ വേരിയേഷൻ വരുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജനറൽ നോളജ് എന്ന ഭാഗത്തു നിന്നും കറണ്ട് അഫേഴ്സ് ക്ലിയർ ചെയ്യുക. അതുപോലെ ഇത്രയും പോർഷൻസ്, അതായത് English, maths, Malayalam, special topic, computer ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സയൻസിലേക്ക് വരിക.
ഈവൻ അവിടെ ഒരു മാറ്റം ഉണ്ടെങ്കിൽ പോലും സയൻസ് ആണ് നമുക്ക് വരാൻ പോകുന്ന വേറെ psc പരീക്ഷകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ആവുന്ന വേറെ ഏതെങ്കിലും പരീക്ഷകൾക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. പക്ഷെ നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ പ്രിഫറൻസ് കൊടുത്ത് പഠിക്കുക. ആദ്യം ഇംഗ്ലീഷ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക, മലയാളവും മാത്സും ആദ്യം കംപ്ലീറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്കും കമ്പ്യൂട്ടറിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ആദ്യം അത് പഠിച്ചു തീർക്കുക. അപ്പോഴേക്കും ചിലപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് വരും. അപ്പൊ അതിനകത്തുള്ള സയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസ് വെയിറ്റേജ് മാറിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടൊക്കെ പഠിക്കാം. ഇവിടെ കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ക്വാളിഫിക്കേഷന്റെ കാര്യം പറഞ്ഞില്ല, പ്ലസ് ടുവും അതോടൊപ്പം ഇക്വലന്റ് ഇങ്ങനെയാണ്. വേർഡ് പ്രോസസ്സിംഗ് നിങ്ങൾ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇക്വലന്റ് വെച്ച് കൊടുത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതല്ലാതെ നിങ്ങൾ അയ്യോ ദേവസ്വം ബോർഡ് എന്താണ് ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ പറഞ്ഞത് അങ്ങനെ നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. സോ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങളിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചിട്ടുണ്ട്, അതിൽ വേർഡ് പ്രോസസ്സിംഗ് എന്നൊരു ഭാഗം ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. വേർഡ് പ്രോസസ്സിംഗ് എന്ന് പറയുന്ന ഒരു പാർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ദേവസ്വം ബോർഡിന്റെ കാര്യം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. പെട്ടെന്ന് തന്നെ എക്സാം ഡേറ്റ് വരും. എക്സാം ഡേറ്റ് മാത്രമല്ല റിസൾട്ടും പെട്ടെന്ന് വരും. അപ്പൊ പെട്ടെന്ന് ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ദേവസ്വം ബോർഡ് ആദ്യ റാങ്കുകളിലൊക്കെ എത്താനായിട്ട്. ഇപ്രാവശ്യം ട്രാവൻകൂർ ദേവസ്വം ബോർഡ് അത്യാവശ്യം വേക്കൻസി ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അമ്പതിന് മുകളിൽ വേക്കൻസി പറഞ്ഞെങ്കിലും അതിലും കൂടുതൽ അഡ്വൈസുകൾ പോയി. അപ്പൊ അത്യാവശ്യം വേക്കൻസി ഉണ്ട്. മാത്രമല്ല ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ അതിന്റെ റാങ്ക് ലിസ്റ്റും കഴിഞ്ഞതാണ്. അപ്പൊ അന്ന് മുതലുള്ള വേക്കൻസികളുണ്ട്. നിങ്ങൾ നന്നായിട്ടൊന്ന് എഫേർട്ട് ഇട്ടാൽ രണ്ട് മൂന്ന് മാസം ഒന്ന് നന്നായിട്ട് ഇതിനു വേണ്ടി ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതായത് മാക്സിമം ടൈം നമ്മൾ പഠനത്തിന് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ദേവസ്വം ബോർഡുകൾ തന്നെ നടത്തിയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പൊ ഒരു ഫോർ ഫൈവ് ഇയേഴ്സേ ആയിട്ടുള്ളൂ. കൊറോണയ്ക്കൊക്കെ ശേഷമാണ് ദേവസ്വം ബോർഡ് ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് ldc exams ഒക്കെ കറക്റ്റ് ആയിട്ട് ഇവർ നടത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു ടൈമിന് ശേഷം വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കളക്ട് ചെയ്ത് സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ മാക്സിമം മാർക്ക് നേരത്തൊക്കെ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇംഗ്ലീഷും മലയാളം മാത്സും അതുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഇതിനൊക്കെ ഒരു നല്ല സപ്പോർട്ട് വേണമെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ വെച്ച് ജോയിൻ ചെയ്യുക. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ ഇപ്പൊ നമ്മൾ തന്നെ കറണ്ട് അഫയേഴ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറെ ടൈം പോകും. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഈ അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു കമന്റ് ആയിട്ട് ഇടുക. നമ്മൾ വരും ദിവസങ്ങളിലെ സെഷനിൽ അത് ഡിസ്കസ് ചെയ്യാം. Thank you.